അസ്സലാമു അലൈക്കും, welcome to Seema foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ സുഖമാണ്. അപ്പോൾ റംസാൻ മാസമൊക്കെ വന്നു. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റംസാൻ മുബാറക്ക് അറിയിക്കുകയാണ്. അപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് കൂടുതൽ ചിലവൊന്നും ഇല്ലാണ്ട് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഞാനിവിടെ ചീസി ബൺ പപ്സാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി എടുക്കുക. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് 4 വലിയ സവാള തിന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് 2 തക്കാളി അത് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ തക്കാളി തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ സോഫ്റ്റായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും 1 ടീസ്പൂൺ പെപ്പർ പൗഡറും 1 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം വളരെ ചെറുതായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകും. ഇനി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 1 മിനിറ്റ് മൂടി വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ക്യാപ്സിക്കം വളരെ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് ആവി കയറ്റിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 8 ചെറിയ കുഞ്ഞു സൈസിലുള്ള ബന്നാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എന്റെ കയ്യിലുള്ളത് വളരെ ചെറിയ ബന്നാണ്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി വലുതായാൽ നമുക്ക് ഫില്ലിങ്ങൊക്കെ കുറച്ച് കൂടുതൽ വെച്ച് നന്നായിട്ട് ടേസ്റ്റി ആക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതിന്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്ന സമയത്ത് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സാവധാനത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതിന്റെ അകത്തുള്ള പൾപ്പ് കുറച്ചും കൂടി എടുത്ത് മാറ്റണം. ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് ഇതേപോലെ തന്നെ മുകൾ ഭാഗം കട്ട് ചെയ്ത് എടുത്ത് വെക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ സാവധാനത്തിൽ കട്ട് ചെയ്തെടുക്കണം.
ഇപ്പോൾ എല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ചീസാണ്. മൊസറല്ല ചീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് മൊസറല്ല ചീസ് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടെങ്കിൽ അതും കൂടി ആവശ്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മൊസറല്ല ചീസ് തന്നെ ഉപയോഗിക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബണ്ണെടുത്തിട്ട് അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ടേബിൾ സ്പൂൺ ചീസ് ഇട്ട് കൊടുക്കണം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീസ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കണം. ചീസിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ടേബിൾ സ്പൂൺ മസാല വെച്ച് കൊടുക്കണം. പിന്നെ അതിൻ്റെ മീതെയായിട്ട് മയോണൈസാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ മയോണൈസും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മുട്ടയുടെ പീസ് ഉണ്ടല്ലോ, അതും വെച്ചു കൊടുക്കണം. ഇനി അതിൻ്റെ മീതെയും കുറച്ച് മസാല വെച്ചു കൊടുക്കണം. പക്ഷേ എൻ്റെ ഈ ബണ്ണുണ്ടല്ലോ വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇതിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ വെച്ചു കൊടുക്കുന്നില്ല. ഇനി കട്ട് ചെയ്ത ഈ ചീസ് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചു കൊടുക്കണം. പിന്നെ പിസ്സ സീസണിങ് അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അല്പം ഒറിഗാനോ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്, അതും കുറച്ച് വിതറി കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വിതറി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അവോയ്ഡ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി ഇതേപോലെ തന്നെ അറേഞ്ച് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ല എങ്കിൽ നമുക്ക് ഇതേപോലെ മയോണൈസും വെച്ച് മുട്ടയും വെച്ചതിന് ശേഷം വീണ്ടും മസാല വെച്ചിട്ട് നമുക്ക് ഈ കട്ട് ചെയ്ത ബന്നുണ്ടല്ലോ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് മൂടി വെക്കണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. ചീസ് ഉണ്ടെങ്കിൽ കുറച്ച് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ചീസ് വെച്ച് തന്നെ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇതിൽ നിന്നൊരു ഭാഗം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ആ മുട്ട വെച്ചതിൻ്റെ മീതിയായിട്ട് വെച്ച് കൊടുത്താൽ മതി. മുട്ട വെച്ചതിന് മീതെ കുറച്ച് മസാല വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതുകൊണ്ട് മൂടിയിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇനി ഒരു അടികട്ടിയുള്ള പാനൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു 5 മിനിറ്റായി ഞാൻ ചൂടാൻ വെച്ചിട്ട് ഇനി അതിൻ്റെ മീതിയായിട്ട് ഇതേപോലത്തെ ഒരു മൂടി വെച്ച് കൊടുക്കണം. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് വെച്ച് കൊടുത്താലും മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പപ്സ് ഉണ്ടല്ലോ, അത് ഈ ട്രേയുടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. ഇനി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. മൂടി വെക്കണം. അല്പം പോലും ആവി പുറത്ത് പോവാത്ത രീതിയിൽ വേണം മൂടി വെക്കാൻ. ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് നമ്മളിതേപോലെ ബേക്ക് ചെയ്തെടുത്തു. നന്നായിട്ട് ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയാണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ചീസ് ഉണ്ടെങ്കിൽ ചീസ് വെച്ചിട്ടുണ്ടാക്കാം. അതല്ല ചീസില്ല, ചീസ് വേണ്ടെന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ചീസ് ഇല്ലാതെയും ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
നോമ്പ് നോക്കി ക്ഷീണിച്ച മക്കൾക്ക് തീർച്ചയായിട്ടും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് വളരെ സന്തോഷമാകും. നോമ്പ് തുറക്കാനൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് അവർക്ക് കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ഇതേപോലെ ബേക്ക് ചെയ്തെടുക്കാം. വീണ്ടും ഞാൻ ട്രേയിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് ബേക്ക് ചെയ്തെടുക്കണം. ഞാൻ ചെറുതായി അരിഞ്ഞ സ്പ്രിംഗ് ഓണിയൻ കൊണ്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കാണാൻ ഭംഗിക്ക് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയുകയുള്ളൂ. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. ശരിക്കും നല്ല കിടിലൻ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. അതല്ല നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ റെസിപ്പി ആവശ്യമാണെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം.
അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വെറൈറ്റി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും പുതിയ പുതിയ റംസാൻ വിഭവങ്ങളുമായി വീണ്ടും കാണാം. Bye bye.